ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു എക്സാം ഡേ വീഡിയോയാണിത്. രാവിലെ എനിക്ക് ജിമ്മിലേക്ക് പോകണം, എയറോബിക്സ് ക്ലാസ് എടുക്കാനായിട്ട്. അവിടെ നിന്നാണ് ഞാൻ എക്സാമിന് പോകുന്നത്. എൻ്റെ അസൈൻമെൻറ്റ് സബ്മിഷൻ വീഡിയോ, അസൈൻമെൻറ്റ് എഴുതുന്ന വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാനായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഫ്രൂട്ട്സും ഓട്സാണോ സ്മൂത്തിയാണ് തയ്യാറാക്കിയത്. അപ്പം ഞാനിത് രാത്രിയിൽ 12:30 മണിക്കാണ് കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ രാവിലെ വീഡിയോ എടുക്കുന്നത് 5 മണിക്കാണ്. ജിമ്മിൽ പോകാനായിട്ട് റെഡി ആവുകയാണ്. ചീപ്പ് തപ്പി നടന്നും മടുത്തു, ചീപ്പ് കാണാനില്ല. അങ്ങനെ എനിക്ക് നേരം പോയി. ഇതൊക്കെ കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ തയ്യാറാക്കിയപ്പോഴത്തേനും നേരം പോയി. പിന്നെ റെഡിയായി ഇറങ്ങി. ചീപ്പ് തപ്പി നടന്ന സമയവും പോയി, ചീപ്പ് കിട്ടിയില്ല. ലാസ്റ്റ് പല്ല് പോയൊരു ചീപ്പ് കൊണ്ട് മുടി ചീകേണ്ടി വന്നു.
5:30 5:45 മണിയായി. നല്ല ലേറ്റായി.
എന്താണ്
ഉറക്കം വരുന്നുണ്ടോ? സന്തോഷം. എനിക്ക് തലവേദന. അവന് കോമാട്ടം കണ്ടിട്ട് അച്ചു ഉറക്കം വരുന്നില്ലേ?
പതിവ് പോലെ ചെറുതുങ്ങൾ എന്നെ യാത്ര അയക്കാൻ വന്നു.
എന്തേ ടാറ്റാ. ആ ശരി.
എപ്പോഴും എക്സാമിൻ്റെ തലേ ദിവസമാണ് ഞാൻ ബുക്ക് എടുക്കാറ്. അന്ന് പിന്നെ എനിക്ക് ബുക്ക് മൊത്തം വായിക്കണം എന്നുള്ള ചിന്തയാണ്. പിന്നെ കുഞ്ഞുങ്ങൾ അധികം രാത്രി ഉറങ്ങാത്ത കാരണം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അവരുടെ കൂടെ ഇരുന്നു ബുക്കും പിടിച്ച് ഇങ്ങനെ ഇരുന്നു, ഉറങ്ങിയില്ല. ഒരുപോലെ കണ്ണടച്ചില്ല കേട്ടോ. സാധാരണ ഒരു മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടാണ് ഞാൻ ജിമ്മിലോട്ട് വരിക. ഇന്നത്തെ ദിവസം എക്സാം ആയതിൻ്റെ ടെൻഷൻ കാരണം, ഒന്നും വായിക്കാത്ത ടെൻഷൻ കാരണം ബുക്കും പിടിച്ച് കുറേ നേരം ഇരുന്നു എന്നല്ലാതെ ഒരു കാര്യം ഉണ്ടായി.
Good morning sir.
Full night ഉറങ്ങാതെയൊക്കെ ഇരുന്നു ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെങ്ങനെയാവുമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 2 സെക്ഷൻ ക്ലാസ് കഴിഞ്ഞിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. ഞാൻ ഇവിടുന്നാണ് എക്സാമിന് പോകുന്നത്. അപ്പോൾ പറ്റിയാൽ ഇവിടുന്ന് ഞാൻ എടുത്തിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഇവിടുന്ന് നേരെ എക്സാം സെൻറ്ററിലോട്ട് പോകും. അപ്പോൾ ഞാൻ എക്സ്ട്രാ ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. 2 സെക്ഷനായിട്ടാണ് ഞാൻ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. 6 to 7ഉം 7 to 8ഉം ആണ് എൻ്റെ ക്ലാസ്സിൻ്റെ ടൈം വരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് റെഡിയായിട്ട് വേണം എക്സാം സെൻറ്ററിലോട്ട് പോകാനായിട്ട്. 10 മണിക്കാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഒരു 9:30-ക്കുള്ളിൽ അവിടെ കോളേജിൽ എത്തണം എന്നുള്ളതാണ്. കാരണം എനിക്ക് ഒന്നും കൂടെ ഒന്ന് ബുക്കൊക്കെ ഒന്ന് തുറന്ന് വായിച്ച് നോക്കണം. എക്സാമിന് തലേദിവസം ഞാൻ എപ്പോഴും വിചാരിക്കും, ഇതുപോലെ ടെൻഷനാകുമ്പോൾ വിചാരിക്കും, ഷോ കുറച്ച് മുന്നേ ഒന്ന് പഠിച്ചിരുന്നെങ്കിൽ, ഒന്ന് വായിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ. പക്ഷേ ഒരു കാര്യമില്ല, നടക്കില്ല. ഞാൻ കോളേജിലെത്തി ഡ്രസ്സ് മാറി ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് വന്നത്. എനിക്കതൊന്നും വീഡിയോ കവർ ചെയ്യാൻ പറ്റിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ടെൻഷനായിരുന്നു എത്രയും പെട്ടെന്ന് എനിക്ക് കോളേജിൽ എത്തണം എന്നുള്ളത്. കാരണം 8:10 ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ SH കോളേജിലാണ് ഞാൻ എക്സാം എഴുതുന്നത്. ഇതാണ് സെൻറ്റർ, ഇഗ്നോയുടെ മെയിൻ സെൻറ്ററാണ് കൊച്ചിൻ.
Thevara SH college എന്ന് പറയുന്നത്. അപ്പോൾ കുറേ എക്സാമൊക്കെ എനിക്ക് ഇവിടെ വെച്ചിട്ടായിരുന്നു. ഇവിടെ സെൻറ്റർ കിട്ടിയില്ലെങ്കിൽ പിന്നെ ദൂരെ പോകേണ്ടി വരും. കഴിഞ്ഞ ജൂണിൽ ഞാൻ ആലുവ അല്ലമീൻ കോളേജിൽ, അത് കുറച്ച് ദൂരമുണ്ട്, നല്ല രീതിയിൽ ദൂരമുണ്ട്, അവിടെ പോയിട്ടായിരുന്നു എക്സാം എഴുതിയത്. ഓരോ പ്രാവശ്യത്തെ എക്സാം കഴിയുമ്പോഴും ഞാൻ വിചാരിക്കും ഇനി അടുത്ത എക്സാമിന് നന്നായി പഠിക്കണം, വായിച്ചിട്ടൊക്കെ വരണം, അല്ലാണ്ട് ഇതുപോലെ വായിക്കാതെ ഫുള്ളായിട്ടൊക്കെ ഉറക്കമൊഴിച്ച് വരരുതെന്നൊക്കെ. പക്ഷേ ഇതുവരെ എഴുതിയ എല്ലാ എക്സാമുകളും സത്യം പറഞ്ഞാൽ തലേ ദിവസമൊക്കെ ബുക്ക് എടുത്ത് നോക്കിയിട്ടാണ് വന്നിട്ട് എക്സാം എഴുതുന്നത്. അപ്പം അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ട്. കാരണം എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ എൻ്റെ പാഷൻ കൂടിയാണ്. അപ്പോൾ എനിക്ക് അറിയുന്ന കുറേ കാര്യങ്ങൾ എനിക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യണം എന്നുദ്ദേശിച്ച പല കാര്യങ്ങളിലും എനിക്ക് വളരെ മോശം പ്രകടനം കാഴ്ചവെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. കാരണം ഈ കുഞ്ഞുങ്ങളെയും വെച്ച് വീട്ടിലെ കാര്യങ്ങളും അതേപോലെ തന്നെ 3 കോഴ്സുകൾ പഠിക്കുന്നു, പ്രൊഫഷൻ ജോലി അത്യാവശ്യം ചെറിയ രീതിയിൽ ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇതാണ് എക്സാം ഹാള്. ഈ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് എക്സാം നടക്കുന്നത്. കുറച്ച് പേരൊക്കെ നേരത്തെ എത്തി അവിടെ വായിക്കുന്നുണ്ട്. ഞാനപ്പം ഉള്ളിൽ കയറിയില്ല, പുറത്തിരിക്കാം, കുറച്ച് നേരം ബുക്ക് എടുത്തൊന്ന് വായിക്കാം എന്ന് വിചാരിച്ചു. എന്തെങ്കിലും ഒന്ന് വായിച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതാമല്ലോ ആ ഒരു ഇതിൽ. പക്ഷേ ചിലപ്പോൾ മറന്നു പോകും കേട്ടോ. ലാസ്റ്റ് ടൈമിൽ നോക്കുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പം ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടാവുക, ഓർമ്മ കിട്ടില്ല. കാരണം ഈ ലാസ്റ്റ് മുഹൂർത്തത്തിൽ വായിച്ചിട്ട് എന്ത് എഴുതാനാണ്. എന്നാലും കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റ് നോക്കാമെന്ന് കരുതി ലഗേജുകളൊക്കെ അവിടെ ഇതാക്കി. LKG UKG കുട്ടികൾ പോകുന്ന പോലെ 3-4 ബാഗുമായിട്ടാണ് വന്നത്. ഇത് ഷൂ ബാഗ്, മറ്റേതിനകത്ത് ഡ്രസ്സും കാര്യങ്ങളും, പിന്നെ ലഞ്ചിൻ്റെ ഇതുണ്ടായിരുന്നല്ലോ, അല്ല സോറി ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോയത്, അത് ഞാൻ ആ ബാഗിൻ്റെ ഉള്ളിൽ വെച്ചു. അപ്പോൾ ആ ബാഗ് ഭയങ്കര ഇതായി. പിന്നെ അതിൽ നിന്ന് ബുക്ക് എടുക്കണമെങ്കിൽ നല്ലൊരു ടാസ്ക്കാണ്. അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്ന എൻ്റെ കുറച്ച് പട്ടിഷോയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബുക്ക് എടുത്ത് വായിക്കാനിരുന്നു. വായിക്കാനിരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ക്ഷീണം തുടങ്ങി. എൻ്റെ കയ്യിൽ നിന്ന് പോകുന്ന പോലത്തെ ഒരവസ്ഥ, എനിക്ക് അത്രയും വയ്യാതായി. കാരണം ഫുള്ളായിട്ട് ഉറങ്ങിയിട്ടില്ല. മാത്രമല്ല എയറോബിക്സ് എന്ന് പറയുമ്പോൾ അത്രയും ഇൻറ്റൻസിറ്റി കൂടിയിട്ടുള്ള ഒരു വർക്കൗട്ടാണ്, കാർഡിയോ ആണല്ലോ. അതും കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴത്തേനും ബുക്ക് എടുത്തപ്പോഴത്തേനും ഭയങ്കര തളർച്ച. 2 മണിക്കൂർ നോൺ സ്റ്റോപ്പ് ക്ലാസ്സുകളാണ്, 6 to 7 and 7 to 8. സാധാരണ രീതിയിൽ ഒരു ട്രെയിനർ മോർണിംഗ് ആണെങ്കിലും ഈവനിങ്ങിലാണെങ്കിലും ഓരോ മണിക്കൂർ വെച്ചിട്ടാണ് എയറോബിക്സ് എടുക്കുകയുള്ളൂ. കാരണം 2 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് എടുക്കുക എന്നുള്ളത് ശരിക്കും ഭയങ്കര വലിയ ടാസ്ക് തന്നെയാണ്. ഇത് ഞാൻ എക്സാം കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന രംഗമാണ്. എൻ്റെ പൊന്നെ, ഞാൻ അനുഭവിച്ചത് ഇതേവരെ ഇത്രയും പ്രായത്തിനിടയ്ക്ക്, ഇത്രയും നാൾ പഠിച്ചതിനിടയ്ക്ക്, ഇത്രയും എക്സാം എഴുതിയതിനിടയ്ക്ക് എനിക്ക് ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. എനിക്ക് എക്സാം ഹാളിൽ കയറിയിട്ട് എന്താ പറയുക, പെന്ന് പിടിക്കാൻ പോലും പറ്റുന്നില്ല. എന്താ ബോധം കെടുക അല്ലെങ്കിൽ ബോധക്കേട് വരിക എന്നൊക്കെ പറയും, അത്ര രീതിയിൽ കുഴഞ്ഞു പോവുമായിരുന്നു. അത്രയും ബോഡി ടയേർഡായിട്ട് എനിക്ക് ക്ഷീണമായിരുന്നു. എനിക്കിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ തൂങ്ങി തൂങ്ങി പോയിരുന്നു. എൻ്റെ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്നായിപ്പോയി. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും എഴുതിയില്ലെങ്കിൽ പിന്നെ ഈ സബ്ജക്റ്റ് ഫെയിലായാൽ പിന്നെ അടുത്ത വർഷത്തേക്ക് എഴുതേണ്ടി വരില്ലേ. അത് കാരണം ഞാൻ എങ്ങനെയൊക്കെയോ ഇരുന്ന്, എനിക്കറിയില്ല, ഞാൻ അത്യാവശ്യം എനിക്ക് എന്തൊക്കെയോ അറിയായിരുന്നു, പക്ഷേ എനിക്കൊന്നും എഴുതാൻ പറ്റിയില്ല. അത് അതിലേറെ സങ്കടമായി. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടു, എനിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം, പക്ഷെ അത് എഴുതാൻ പറ്റാത്ത അത്ര രീതിയിൽ ഞാൻ ടയേർഡായിരുന്നു. പിന്നെ ഞാൻ ഊബർ ബുക്ക് ചെയ്ത് വീട്ടിലോട്ട് പോകുന്ന രംഗമാണ്. വീട്ടിലെ അവസ്ഥകൾ എനിക്ക് വീഡിയോ കവർ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പറ്റിയില്ല. കാരണം എൻ്റെ മൊബൈലിലെ ചാർജ് തീർന്നു. ക്ഷീണം കൂടിയിട്ടാന്ന് തോന്നുന്നു വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് വയ്യായിരുന്നു. അതേപോലെ എക്സാം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പെന്ന് പിടിക്കുമ്പോഴും കൈ കൊണ്ട് എഴുതാൻ പറ്റുന്നില്ല, കൈ വിറയ്ക്കുന്ന പോലെ ആയിരുന്നു എനിക്ക്. മാത്രമല്ല ഞാൻ ക്ലാസ് എടുക്കുമ്പം 2 മണിക്കൂർ മ്യൂസിക് പ്ലേ ചെയ്യുന്നത് മൊബൈലിലായിരുന്നു. പിന്നെ വീഡിയോസ് എടുത്തു. അപ്പം അതൊക്കെ കൊണ്ടാന്ന് തോന്നുന്നു ചാർജില്ലായിരുന്നു. മാത്രമല്ല വീട്ടിലെത്തുമ്പോഴത്തേനും എനിക്ക് ബോധമൊന്നും ഇല്ലായിരുന്നു. ഏകദേശം വീട്ടിലെത്തിയതേ ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ ഡീപ്പ് സ്ലീപ്പിൽ പോയി, കാരണം അത്രയും ടയേർഡായി പോയി. ഞാൻ എക്സാമിന് പോകുമ്പോൾ കുഞ്ഞുങ്ങളെ ആരാ നോക്കുന്നേ എന്നൊരു സംശയം ഉണ്ടാകാം. പോകുമ്പോൾ ഹസ്ബൻഡാണ് നോക്കുന്നത്. പിന്നെ ഇത് 3 എക്സാമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് ഓൾട്ടർനേറ്റ് ഡേയ്സിലായിരുന്നു. 2025-ലെ ഫസ്റ്റ് എക്സാം ആയിരുന്നു ഇത്. ഇനി കണ്ടിന്യൂസ് എക്സാം വരുന്നുണ്ട് ജൂണിൽ. അപ്പം ലാസ്റ്റ് ഇയർ, അതായത് 2024-ൽ ജൂണിൽ ഇതുപോലെ കണ്ടിന്യൂസ് എക്സാം വന്നപ്പം ആ സമയത്ത് മാത്രം ഒരു ഡേ കെയറിലാക്കിയിരുന്നു. പിന്നെ 2024-ൽ ഇവരെ ഡേ കെയറിൽ വിട്ടില്ല. ഇനിയിപ്പോൾ 2025-ൽ ഇവരെ ഡേ കെയറിലേക്ക് വിടണം. അപ്പം നെക്സ്റ്റ് ജൂണിൽ എനിക്ക് എക്സാം വരും. പിന്നെ കുറച്ച് ക്ലാസ്സുകളൊക്കെ മിസ് ചെയ്തിട്ടുണ്ട്. ലാബ് ഉണ്ട് എനിക്ക് പഠിക്കുന്ന കോഴ്സിൻ്റെ. അപ്പം ലാബൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതൊക്കെ ഇനിയിപ്പം ഈ 2025-ൽ വേണം നോക്കാനായിട്ട്. അപ്പം ഞാൻ അവരെ ഡേ കെയറിൽ വിട്ട സമയത്തൊരു എക്സാം ഉണ്ടായിരുന്നു. അതൊരു വൻ ടാസ്ക് ആയിരുന്നു ആ ടൈമിൽ. കാരണം ഭയങ്കര ടെൻഷൻ അടിച്ച് പോയ കുറച്ച് ദിവസങ്ങളായിരുന്നു. അപ്പം അത് ഞാൻ വീഡിയോ കവർ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ നഷ്ടമായി. പിന്നെ ഞാൻ റിക്കവർ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് ഞാനത് എഡിറ്റ് ചെയ്തിടുന്നതാണ്.